Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
S N D P യോഗം കൊടുങ്ങല്ലൂർ യൂണിയന്റെ നേതൃത്വത്തിൽ വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് യൂണിയനുകളുടെ സംഘാടനത്തിൽ നടന്ന സിന്ദൂരം വേനൽ കലോത്സവം സമാപിച്ചു. എൽത്തുരുത്ത് doctor Palpu memorial B Ed കോളേജിൽ നടന്ന കലോത്സവം പ്രശസ്ത നർത്തകി ഡോക്ടർ ധനുഷ സന്യാൽ ഉദ്ഘാടനം ചെയ്തു.
എന്ന ഗുരുമൊഴി ശിരസ വഹിക്കുന്ന ശ്രീനാരായണീയൻ. ഗുരു തന്നെയാണ് പരദൈവമെന്നതിൽ രണ്ട് ചിന്തയില്ല. അറിവിലേക്കുള്ള പാതയിൽ അല്ലെങ്കിൽ ഈശ്വരനിലേക്കുള്ള പാതയിൽ കലയുടെ പ്രസക്തി പലർക്കും ഇന്നും അന്യമാണ്. ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ഗുരു അന്നൊരു വീണ വായന സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് മഠത്തിലെത്തുന്ന, അന്ന് ശാരദാ പ്രതിഷ്ഠയ്ക്കെത്തുന്ന ഓരോ ശ്രീനാരായണീയനും ആനന്ദത്തിലേക്ക് നയിക്കണമെന്നത് ഗുരുവിന്റെ ചിന്തയിലെ വലിയൊരു ഏട് തന്നെയാണ്. ആനന്ദമാണ് പരമസാക്ഷാത്കാരമെന്നും ആനന്ദത്തിലേക്കാണ് മനുഷ്യൻ നടന്നെടുക്കേണ്ടതെന്നുമുള്ള സത്യബോധത്തിന്റെ നേർക്കാഴ്ചയിലേക്കാണ് ഗുരു കേവലം ഏഴകളായിരുന്ന, അധകൃതനെന്ന് മറ്റുള്ളവർ വിളിച്ചിരുന്ന മനുഷ്യനെ കൈപിടിച്ചുയർത്തിയത്.
വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് ജോളി ദിൽഷൻ അധ്യക്ഷത വഹിച്ചു. രാവിലെ കോളേജ് അങ്കണത്തിൽ യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ പീതപതാക ഉയർത്തിയതോടെ കലോത്സവത്തിന് തുടക്കം കുറിച്ചു. യോഗം കൗൺസിലറും യൂണിയൻ കൺവീനറുമായ പി കെ പ്രസന്നൻ ഭദ്രദീപം തെളിയിച്ചു. യോഗം കൗൺസിലറും യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗവുമായ ബേബി റാം മുഖ്യ പ്രഭാഷണം നടത്തി. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം എം കെ തിലകൻ ആമുഖ പ്രസംഗവും വനിതാ സംഘം യൂണിയൻ ജോയിന്റ് സെക്രട്ടറി ഷിയ വിക്രമാദിത്യൻ സ്വാഗതവും പറഞ്ഞു. പ്രായഭേദമന്യേ മുന്നൂറോളം പേർ കലോത്സവത്തിൽ പങ്കെടുത്തു. വിവിധ ശാഖാ നേതാക്കളും പ്രവർത്തകരും സംബന്ധിച്ചു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം union convener P K Prasannan ഉദ്ഘാടനം ചെയ്തു. വനിതാ സംഘം പ്രസിഡന്റ് ജോളി ദിൽഷൻ അധ്യക്ഷത വഹിച്ചു. എൽത്തുരുത്ത് ശ്രീ വിദ്യാപ്രകാശിനി സഭാ president professor C G Chenthamarakshan സമ്മാനദാനം നിർവഹിച്ചു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ ദിൽഷൻ കൊട്ടേക്കാട്ട്, കെ ഡി വിക്രമാദിത്യൻ, ദിനൽ മാധവ്, വിദ്യാർത്ഥിദായിനി സഭാ president M S Vinaykumar, secretary E A Radhakrishnan, നഗരസഭാ കൗൺസിലർമാരായ കെ എസ് ശിവറാം, രവീന്ദ്രൻ നടുമുറി, പാർവതി സുകുമാരൻ, എൽത്തുരുത്ത് ശാഖാ പ്രസിഡന്റ് ഷാജി മംഗലത്ത്, സെക്രട്ടറി രമ ശിവരാമൻ, പാല്യന്തുരുത്ത് ശാഖാ പ്രസിഡന്റ് പി എം ആരോമൽ, സെക്രട്ടറി കെ പി വിനയകുമാർ, ശൃംഗപുരം ഈസ്റ്റ് ശാഖാ പ്രസിഡന്റ് രേണുക, സെക്രട്ടറി ഷാജി എന്നിവർ പ്രസംഗിച്ചു. കെ കെ അജിത് കുമാർ, രൂപ സുലഭൻ, ജലജ സജീവ്, മഞ്ജു ഉണ്ണി, രതി ഉണ്ണികൃഷ്ണൻ, പ്രേമലത ബാബു, അല്ലി പ്രദീപ്, ഷൈജ ഷാജി, സരസ്വതി വേണുഗോപാൽ എന്നിവർ നേതൃത്വം നൽകി.